യാത്രക്കാരെയും വിദ്യാർത്ഥികളെയും സുരക്ഷിതമായി റോഡ് കടത്തിവിടാൻ സഹായിച്ചിരുന്ന മനുഷ്യന്റെ ജീവൻ റോഡിൽ തന്നെ പൊലിഞ്ഞു. ചന്തിരൂർ സ്വദേശി രാജേഷിന്റെ മരണം നാടിനെയും കണ്ണീരിലാഴ്ത്തി. ചന്തിരൂർ കിഴക്കേ ചിറയപ്പറമ്പിൽ പരേതനായ രഘുവിന്റെയും മണിയുടെയും മകൻ നാൽപ്പത് വയസ്സുള്ള ടി ആർ രാജേഷ് ശനിയാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് വാഹനാപകടത്തിൽ മരിച്ചത്. അരൂരിലെ കയറ്റിറക്ക് തൊഴിലാളിയായിരുന്ന രാജേഷ് ഇപ്പോൾ അരൂരിൽ ഇലക്ട്രിക് സാധനങ്ങൾ വിൽക്കുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. റോഡ് മുറിച്ചു കടക്കുമ്പോഴാണ് വാഹനമിടിച്ചത്. ലോറിയാണ് ഇടിച്ചതെന്ന സൂചനയുണ്ടെങ്കിലും സ്ഥിരീകരണമില്ല. റോഡിൽ കിടന്നിരുന്ന രാജേഷിനെ ഫയർഫോഴ്സും പോലീസുമെത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. രാജേഷും കുടുംബവും അരൂരിലാണ് താമസിച്ചിരുന്നത്. ജ്യോതി ഭാര്യയും അർജുൻ, അതുല്യ എന്നിവർ മക്കളും. അരൂരിൽ വാഹനത്തിരക്കുണ്ടാകുമ്പോൾ യാത്രക്കാരെയും വിദ്യാർത്ഥികളെയും സുരക്ഷിതമായി റോഡ് കടത്തിവിടുന്ന രാജേഷ് നാട്ടുകാർക്ക് സുപരിചിതനാണ്. റോഡിൽ നാട്ടുകാർക്ക് സുരക്ഷയൊരുക്കിയ രാജേഷിന്റെ ജീവൻ റോഡിൽ തന്നെ പൊലിഞ്ഞു. രാജേഷിന്റെ മരണം നാടിനെയും കണ്ണീരിലാഴ്ത്തി. അരൂക്കുറ്റി ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാര ചടങ്ങുകൾ നടത്തി. Win media, Cherthala.